ഫിലാഡൽഫി ഇടനാഴിയിൽ സമഗ്ര ആധിപത്യമാണ് ഇസ്രയേൽ ആവശ്യപ്പെടുന്നത്. ഈജിപ്തുമായുള്ള ഗാസയുടെ അതിർത്തിയിൽ ഫിലാഡൽഫിയ ഇടനാഴി എന്ന് വിളിക്കപ്പെടുന്ന സുപ്രധാന ഇടനാഴി. ഇസ്രയേൽ സൈനികരെ നിലയുറപ്പിക്കുന്നത് തന്ത്രപരമായ അനിവാര്യതയെന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഫിലാഡൽഫിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചാൽ ഹമാസ് ഒക്ടോബർ 7 ആവർത്തിക്കുമെന്നാണ് അവകാശവാദം. ഹമാസിനെ നശിപ്പിക്കുക, നമ്മുടെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരിക, ഗാസ ഇനി ഇസ്രയേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പുവരുത്തുക, വടക്കൻ അതിർത്തിയിലെ നിവാസികളെ സുരക്ഷിതമായി തിരിച്ചയക്കുക എന്നിവയാണ് ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യങ്ങളെന്ന് നെതന്യാഹു തന്റെ തയ്യാറാക്കിയ അഭിപ്രായ പ്രകടനങ്ങളുടെ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചു. അതിൽ മൂന്ന് യുദ്ധലക്ഷ്യങ്ങൾ ഒരിടത്തുകൂടി കടന്നുപോകുന്നു. അതാണ് ഫിലാഡൽഫി ഇടനാഴി. ഓക്സിജനും പുനഃസജ്ജീകരണത്തിനുമുള്ള ഹമാസിന്റെ പൈപ്പ് ലൈനാണിത്. അപ്പോൾ ഹമാസ് ആക്രമണം ആവർത്തിക്കുമോ? ഇതിന് ഉത്തരം ലഭിക്കണമെങ്കിൽ ഫിലാഡൽഫി ഇടനാഴിയുടെ ചരിത്രം അറിയണം. എന്തുകൊണ്ടതിനെ ഹമാസിന്റെ ഓക്സിജൻ എന്ന് വിശേഷിപ്പിക്കുന്നു എന്നറിയാം. ഗാസ മുനമ്പിലും ഈജിപ്തിനും ഇടയിലുള്ള മുഴുവൻ അതിർത്തിയിലും സ്ഥിതി ചെയ്യുന്ന ഇടുങ്ങിയ ഭൂപ്രദേശത്തെ വിവരിക്കുന്നതിനുള്ള ഇസ്രയേലി കോഡ് നാമമാണ് ഫിലാഡൽഫിയ ഇടനാഴി. അതിർത്തി പ്രദേശത്ത് ഉടനീളം ഏകദേശം 14 കിലോമീറ്റർ നീളത്തിലാണ് ഇടനാഴി. 2004-ൽ ഗാസ മുനമ്പിൽ നിന്ന് എല്ലാ ഇസ്രയേലി പൗരന്മാരെയും സൈന്യത്തെയും ഏകപക്ഷീയമായി പിൻവലിക്കാനുള്ള പ്രമേയം സെനറ്റ് പാസാക്കി. 2005 ഓഗസ്റ്റിൽ ഇത് നിലവിൽ വന്നു. സ്ട്രിപ്പിൽ നിന്ന് ഇസ്രയേൽ സേനയെ ഒഴിപ്പിക്കുന്നതിനും ഈജിപ്തിൽ നിന്നുള്ള ആയുധങ്ങൾ കടത്തുന്നത് തടയുന്നതിനും ജൂതരാഷ്ട്രങ്ങൾ ഈജിപ്തുമായി ഒരു കരാറിൽ ഒപ്പുവച്ചു. ഫിലാഡൽഫി കരാർ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ കരാർ അതിർത്തിയുടെ ഈജിപ്ഷ്യൻ ഭാഗത്ത് പട്രോളിംഗ് നടത്തുന്നതിന് ഫിലാഡൽഫി റൂട്ടിൽ അതിർത്തി കാവൽക്കാരെ വിന്യസിക്കാൻ ഈജിപ്തിനെ അധികാരപ്പെടുത്തിയിരുന്നു. റഫ അതിർത്തി കടക്കുന്നതിനുള്ള സംയുക്താധികാരം പലസ്തീൻ ID ഉള്ളവർക്ക് നിയന്ത്രിതമായി കടന്നു പോകുന്നതിനായി അനുമതിയും നൽകി. കരാറിന്റെ ഭാഗമായിരുന്നു ഇസ്രയേലി ഈജിപ്ഷ്യൻ സേനകളുടെ പ്രവർത്തനങ്ങളും രഹസ്യാന്വേഷണവും തമ്മിലുള്ള ഏകോപനം തുടരുക എന്നത്. എന്നിരുന്നാൽ തന്നെയും ഇടനാഴിയിലൂടെ പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അനധികൃതമായി ആയുധങ്ങൾ കൈമാറുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ കാരണം കരാർ മുൻപ് കടുത്ത വിമർശനത്തിന് വിധേയമായിരുന്നു. ഫിലാഡൽഫി ഇടനാഴി ഹമാസിന്റെ ഓക്സിജൻ ലൈനായി വർത്തിച്ചു. അതിലൂടെ ഹമാസ് ഗാസയിലേക്ക് ആയുധക്കടത്ത് സ്ഥിരമായി തന്നെ നടത്തിക്കൊണ്ടിരുന്നുവെന്നും ഇസ്രയേൽ സൈനിക മേധാവി ഡാനിയൽ ഹഗാരി പറയുന്നുണ്ട്. അതേസമയം ഇസ്രയേൽ ആക്രമണം പലസ്തീനികളെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് തള്ളിവിടുമെന്ന് ഈജിപ്ത് ആവർത്തിച്ച് ആശങ്കയും പ്രകടിപ്പിച്ചു. ഇത് ആഫ്രിക്കൻ രാജ്യത്തിന് സ്വീകാര്യമല്ല. 2007-ൽ ഗാസ പിടിച്ചടക്കിയതിനു ശേഷം അതിർത്തിയിൽ ഹമാസിന് സ്വതന്ത്ര നിയന്ത്രണമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇസ്രയേലിന്റെയും ഗാസയുടെയും ഭൂപടം തനിക്ക് പിന്നിലെ ഭിത്തിയിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് തിന്മയുടെ അച്ചുതണ്ടിന് ഫിലാഡൽഫി ആക്സസ് ആവശ്യമാണ് എന്ന് നെതന്യാഹു പറഞ്ഞു. അതിർത്തി സുരക്ഷിതമാക്കുന്നതിൽ ഈജിപ്ത് പരാജയപ്പെട്ടുവെന്ന് വിമർശിച്ച നെതന്യാഹു 2005-ൽ ഗാസയിൽ നിന്ന് വേർപെടുത്തുന്നതിന് മുന്നോടിയായി ഇടനാഴിയുടെ നിയന്ത്രണം നിലനിർത്താൻ 2 ദശാബ്ദങ്ങൾ മുൻപ് അന്നത്തെ പ്രധാനമന്ത്രി ഏരിയൻ ഷാരൂണിനോട് ആവശ്യപ്പെട്ടിരുന്നു.
പിന്നീട് നിരവധി ഗവൺമെന്റുകളുടെ കാലത്ത് ഹമാസിന്റെ സൈനിക ശേഖരണത്തിനെതിരെ പോരാടിയെങ്കിലും ഗാസ തിരിച്ചുപിടിക്കാനുള്ള അന്തർദേശീയവും ആഭ്യന്തരവുമായ നിയമസാധുതയുടെ അഭാവം മൂലം താൻ ബുദ്ധിമുട്ടിയെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഫിലാഡൽഫി ഇടനാഴിയിലും സ്ട്രിപ്പിന്റെ വടക്ക് ഭാഗത്തെ തെക്ക് നിന്ന് വേർതിരിക്കുന്ന സെൻട്രൽ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴിയിലും ഇസ്രയേൽ നിയന്ത്രണം തുടരണമെന്ന തന്റെ നിർബന്ധം മൂലം ജൂലൈ മുതൽ ഒരു കരാർ തടഞ്ഞു എന്നാരോപിച്ച് നെതന്യാഹു വൻ വിമർശനത്തിന് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ ശേഷിക്കുന്ന ബന്ദികളുടെ ജീവൻ രക്ഷിക്കുന്നതിനേക്കാൾ ഇസ്രായേൽ സൈനികരെ ഫിലാഡൽഫി ഇടനാഴിയിൽ നിലനിർത്തുന്നതിന് മുൻഗണന നൽകുന്നുവെന്ന് സുരക്ഷാ ക്യാബിനറ്റ് മീറ്റിംഗിൽ നെതന്യാഹു കഴിഞ്ഞയാഴ്ച പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് സൂചിപ്പിച്ചിരുന്നു. ഞങ്ങൾ ഫിലാഡൽഫി ഇടനാഴി വിട്ടാൽ ഞങ്ങൾ 42 വർഷത്തേക്ക് മടങ്ങിവരില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഈ ഇടനാഴി മറ്റെല്ലാ സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇതൊരു കേന്ദ്രമാണ്. ഇത് നമ്മുടെ എല്ലാ ഭാവിയെയും നിർണ്ണയിക്കുന്നു. ഇടനാഴിയിൽ നിന്ന് പിൻവാങ്ങാനും യുദ്ധം അവസാനിപ്പിക്കാനും വൻ സമ്മർദ്ദമുണ്ടായിട്ടും അത്തരമൊരു പിൻവലിക്കൽ ബന്ദികളെ തിരികെ കൊണ്ടുവരില്ല, മറിച്ച് വിപരീത ഫലമുണ്ടാക്കാനും സാധ്യതയുണ്ട് എന്നാണ് നെതന്യാഹു വാദിക്കുന്നത്. ഫിലാഡൽഫി ഇടനാഴി വിടുന്നത് ബന്ദികളാക്കാൻ ഹമാസിനെ പ്രാപ്തരാക്കും. ബന്ദി ഇടപാട് തടഞ്ഞതിന് ഉത്തരവാദി താനാണെന്ന ആഭ്യന്തരവും അന്തർദേശീയവുമായ വിമർശനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹം തന്റെ നിലപാടുകളെ ശക്തമായി പ്രതിരോധിക്കുമ്പോൾ അടുത്തിടെ ഹമാസ് തുരങ്കത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ 6 ഇസ്രയേലി തടവുകാരുടെ കുടുംബങ്ങളോട് നെതന്യാഹു മാപ്പപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.